ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സർക്കാരിനെതിരെ ക്യാമ്പയിൻ നടത്താനൊരുങ്ങി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുന്ന CPO റാങ്ക് ഹോൾഡേഴ്സ്. സോഷ്യൽ മീഡിയയിലൂടെ ആന്റി ഇലക്ഷൻ പ്രചാരണം നടത്തുമെന്നും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലാണ് ഉദ്യോഗാർത്ഥികൾ. വിവരങ്ങൾ നൽകാനായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇനി കേവലം മണിക്കൂറുകൾ മാത്രമാണ് ഇവരുടെ റാങ്ക് ലിസ്റ്റ് അവശേഷിക്കാനുള്ളത്. എന്നിട്ട് പോലും സർക്കാർ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല. വളരെ വലിയൊരു നിസ്സഹായ അവസ്ഥ തന്നെയാണ്. കാരണം കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി റാങ്കിൽ വന്ന ഉദ്യോഗാർത്ഥികളാണ് ഇങ്ങനെ ജോലിക്ക് വേണ്ടി കേണപേക്ഷിച്ച് ദിവസങ്ങളോളം പട്ടിണി കിടന്നൊക്കെ തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരമിരിക്കുന്നത്. ഇവരെയാണ് ഈ രീതിയിൽ പിണറായി സർക്കാർ ചതിക്കുന്നത്, ദ്രോഹിക്കുന്നത്. ഇനി ഇവർക്ക് ജോലി കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ പോലുമില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള നീക്കുപോക്കുകളുമായിട്ട് തന്നെയല്ലേ ഉദ്യോഗാർത്ഥികൾ മുന്നോട്ട് പോകുന്നത്.
രജനി, അത് തന്നെയാണ്. പിൻവാതിൽ നിയമനങ്ങൾ തുടർക്കഥയാകുന്ന കേരളത്തിലാണ് ഇത്തരത്തിൽ പരീക്ഷ എഴുതി കുത്തിയിരുന്ന് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി ഫിസിക്കൽ ഉൾപ്പെടെ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ പ്രതിഷേധ സമരം തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വലിയ രീതിയിലുള്ള ആശങ്കകൾ ഇവരൊക്കെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇന്ന് 61 ദിവസത്തിലേക്ക് ഈ ഒരു സമരം എത്തി നിൽക്കുകയാണ്. ഇന്നാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്ന ദിവസം. ആ അവസാനിക്കുന്ന ദിവസവും ശയനപ്രദക്ഷിണം ഉൾപ്പെടെയുള്ള പ്രതിഷേധ സമരവുമായിട്ടാണ് അവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ തുടരുന്നത്. മാത്രമല്ല, അല്പസമയം മുമ്പ് വേനൽ മഴ ശക്തമായി ഇവിടെ പെയ്തിരുന്നു. ആ മഴയത്തും സർക്കാരിന് മുൻപിൽ നീതി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സമരവും ധർണയും റോഡ് ഉപരോധിക്കലും ഒക്കെ ഈ യുവാക്കൾ ചെയ്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ രാവിലെ ഇവരോട് സംസാരിക്കുമ്പോഴേക്കും ഇവർ പറഞ്ഞത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന് കനത്ത തിരിച്ചടി സംസ്ഥാന സർക്കാരിനും ഇടതുപക്ഷത്തിനും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. ഉദ്യോഗാർത്ഥികളൊപ്പം തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇനി എന്താണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ? നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ്.
തീർച്ചയായും, കാരണം നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഇന്ന് രാത്രി 12 മണിയാകുമ്പോഴേക്കും അവസാനിക്കുകയാണ്. നാളിതുവരെ നമുക്ക് തുച്ഛമായ വേക്കൻസി മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ബന്ധപ്പെട്ട അധികാരികളാവട്ടെ, ഒരു ഉദ്യോഗസ്ഥ വൃത്തങ്ങളൊന്നും ആരും തന്നെ നമ്മളോട്ടൊരു ചർച്ചയ്ക്കാവട്ടെ, നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കുവാൻ പോലും ആരും തയ്യാറായിട്ടില്ല എന്നതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമപ്പെടുത്തുന്നത്. അങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് നമുക്കുള്ള വേക്കൻസി തന്നിരുന്നെങ്കിൽ പോലും നമുക്ക് ഇത്ര വിഷമമില്ലായിരുന്നു. ഈ പറഞ്ഞ എല്ലാവരുടെ വീട്ടിലും മക്കൾ കാണും, അവർക്ക് ആങ്ങളമാർ കാണും, അല്ലെങ്കിൽ സഹോദരങ്ങൾ കാണും, അവർക്ക് എല്ലാവർക്കും കാണുമല്ലോ. അപ്പം ഈ പറയുന്ന പോലെ ഒന്ന് ചോദിക്കും, ഒരു സഹോദരൻ്റെ രീതിയിലൊക്കെ നമ്മളൊന്ന് സംസാരിക്കായിരുന്നു. അവർക്ക് എന്തുകൊണ്ട് അവർ തയ്യാറായില്ല എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് ഭയങ്കര വിഷമപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയമാണ്. സ്വാഭാവികമായും നിങ്ങൾ യുവാക്കളാണ്, 1000-ലധികം വരുന്ന ആളുകൾ ഈ ലിസ്റ്റിലുണ്ട്. അപ്പൊ ഏത് തരത്തിലായിരിക്കും ഇനിയുള്ള നിങ്ങളുടെ നടപടി? നിയമപരമായി മുന്നോട്ട് പോവുകയാണോ?
തീർച്ചയായും, കാരണം തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായിട്ടും ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മളൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയുണ്ട്, നമ്മുടെ സഹോദരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ നമ്മളെയൊക്കെ വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെയൊക്കെ നോക്കി കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിനി അവരോട് എതിർത്ത് പറഞ്ഞില്ലെങ്കിൽ കൂടിയും ഒരുപക്ഷെ അവരുടെ വോട്ട് പോലും എന്ത് ലഭിക്കില്ല, ഈ ഭരണപക്ഷ പാർട്ടികൾക്ക് ലഭിക്കാൻ സാധ്യത കുറവാണ്. അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ നമ്മൾ നാട്ടിലിറങ്ങുന്ന സമയത്ത് കളിയാക്കലുകൾ കൂടുതലാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കും, ദേ പോലീസ് വരുന്നു, ദേ പോലീസ് വരുന്നു എന്ന രീതിയിൽ കളിയാക്കലുകൾ കൂടുതലാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളൊക്കെ കൊച്ചുനാൾ തൊട്ടേ നമ്മുടെ അധ്യാപകർ നമ്മളോട് ചോദിക്കും നമുക്ക് എന്താകണമെന്ന് ചോദിച്ചു കഴിയുമ്പം സ്വാഭാവികമായിട്ടും ഒരുവിധപ്പെട്ട വിദ്യാർത്ഥികളെല്ലാം പറയുന്നത് എനിക്ക് പോലീസാകണം, അല്ലെങ്കിൽ ഡോക്ടർ ആകണം, വക്കീലാകണം, എഞ്ചിനീയർ ആകണം എന്നൊക്കെ പറയും. സ്വാഭാവികമായിട്ടും മറ്റുള്ള ജോലികൾ ലഭിക്കുന്നതിന് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ട് പറ്റും. പക്ഷേ പോലീസ് എന്ന് പറയുന്നത് വലിയൊരു പാഷനാകണം, അതുപോലെ വിദ്യാഭ്യാസം വേണം. ഇത് പാഷൻ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, PSCയിൽ റാങ്ക് ലിസ്റ്റ് ഇടം നേടണം. അങ്ങനെ വലിയൊരു കടമ്പ തന്നെയുണ്ട്. അങ്ങനെ കടമ്പകളെല്ലാം കടന്നു കയറി വന്ന ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗാർത്ഥികൾ ഇന്ന് തെരുവിലെത്തി നിൽക്കുമ്പോൾ ഞങ്ങളുടെ വലിയൊരു സ്വപ്നം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ സ്വപ്നം ഇല്ലാതാക്കുന്നവർക്കെതിരെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ മാത്രമല്ല, 10,000-ത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികളും അവരുടെ ബന്ധുക്കളും എല്ലാം ഈ പറയുന്ന പോലെ ഗവൺമെന്റിനെതിരായിട്ട് വോട്ട് ചെയ്യേണ്ട ഒരു സ്ഥിതി വിഷയത്തിലേക്ക് വന്ന് നിൽക്കും. അപ്പം ആ ഒരു സ്ഥിതി ഒഴിവാക്കണമെങ്കിൽ അവരൊരു പക്ഷേ നമ്മളെ ഈ ഒരു അവസാന മണിക്കൂറുകളെങ്കിലും നമുക്ക് അനുകൂലമായൊരു വിധി നമുക്ക് അവരുണ്ടാക്കി തരണം. നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയെങ്കിലും നീട്ടി തരണം. അല്ലെങ്കിൽ നമുക്ക് ഇത്ര പെർസെൻറ്റേജ്, നമുക്ക് ആകെ 23% മാത്രം നിയമനം നടന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിന്റെ ഒരു 80% നിയമനം നടന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ 60% നിയമനം നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് വലിയൊരു പരിഭവവും പരാതിയുമില്ലാതെ പോകാമായിരുന്നു.
അവർ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, വളരെ കുറച്ച് ശതമാനം നിയമനം മാത്രമാണ് അവരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടന്നിട്ടുള്ളത്. 60% നടന്നിരുന്നുവെങ്കിൽ ഒരു ആശ്വാസകരമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും സമരം തുടരും. ഒപ്പം തന്നെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ആശങ്ക അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ആയിരക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികളാണ് കഴിഞ്ഞ 61 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇത്തരത്തിൽ സമരം നടത്തിയത്. അവർ അവരുടെ രക്തം കാണിച്ചും ഒപ്പം റോഡിൽ, ഈ നടു റോഡിൽ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ശയനപ്രദക്ഷിണം നടത്തിയും പച്ചില കഴിച്ചും പച്ചമണ്ണ് കഴിച്ചും ഒക്കെ പ്രതിഷേധം നടത്തിയിരുന്നു. പക്ഷേ ആ പ്രതിഷേധങ്ങളൊക്കെ തന്നെ തുടരുമ്പോഴും യുവാക്കൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന യുവജന കമ്മീഷൻ ഇങ്ങോട്ടേക്ക് എത്തി നോക്കാനോ അല്ലെങ്കിൽ സർക്കാർ പ്രതിനിധികളോ അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന് കീഴിൽ വരുന്ന കാര്യമാണ്, PSCക്ക് കീഴിൽ വരുന്ന കാര്യമാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാനോ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിമാർ പോലും, ഒരു വകുപ്പ് മന്ത്രിമാർ പോലും ഈ ഒരു സമരവേദിയിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് ഇവരെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ തങ്ങളെ അവഗണിക്കുന്ന, തങ്ങളെ പരിഗണിക്കാത്ത, തങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാത്ത സർക്കാരിന് എതിരെ ഒരു ക്യാമ്പയിൻ തന്നെ നടത്താൻ ഇവർ ആലോചിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് അല്പസമയം മുമ്പും ഇവിടെ മഴ പെയ്തിരുന്നു. ആ മഴയൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് അവരുടെ ഒരു പ്രതിഷേധ സമരം തുടരുകയാണ്. ഇപ്പോഴും നൂറുകണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികൾ ഈ മണിക്കൂറിലും ഇവിടെ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അവസാന നിമിഷം ഇന്ന് രാത്രി അർദ്ധരാത്രി 12 മണി വരെയാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. അപ്പോഴെങ്കിലും വളരെ കുറച്ച് നിയമനങ്ങളെ എങ്കിലും ഒരാളുടെ എങ്കിലും നിയമിക്കുകയാണെങ്കിൽ അത് തങ്ങൾക്ക് ആശ്വാസമാണ്.
യെസ്, തീർച്ചയായിട്ടും ശാലിനി പറഞ്ഞതുപോലെ തന്നെ ഓരോ ജീവന്റെ അല്ലെങ്കിൽ ഓരോ ആളുകളുടെയും ഓരോ ഉദ്യോഗാർത്ഥികളുടെയും അവരുടെ കുടുംബത്തിന്റെ സ്വപ്നങ്ങളെയാണ് തല്ലിക്കെടുത്തുന്നത് പിണറായി സർക്കാർ. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം, ആ മണിക്കൂറിലും അവർ സർക്കാരിൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അവരുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ആ സമയത്തും അവരുടെ അടുത്തേക്ക് എത്തുവാനോ അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്കു പറയാനോ പോലും ഒരു പ്രതിനിധികളും എത്തിച്ചേരുന്നില്ല. ഇത്രയും ദിവസമായി, 61 ദിവസം കഴിഞ്ഞു. ഇതിനിടയിൽ അവരുടെ കുടുംബങ്ങൾ വരെ എത്തി, കുട്ടികളും അമ്മയും അച്ഛനും അങ്ങനെ പ്രായമായവർ വരെ ഇവർക്കൊപ്പം വന്ന് എന്ന് സത്യാഗ്രഹ സമരത്തിൽ വരെ പങ്കെടുത്തിട്ട് പോലും സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.